Salam. Neru മൂവിയുടെ നോർത്ത് അമേരിക്കൻ ഫിഗറിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എങ്ങനെയുണ്ട് അവിടുത്തെ പെർഫോമൻസ്? അതിന് മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Show Mohanlal fans power. എന്തായാലും നേര് നോർത്ത് അമേരിക്കയിലെ ഫിഗർ ഓരോ ദിവസവും ഡേ ബൈ ഡേ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ രീതിയിൽ ഉള്ള മുന്നേറ്റമാണ്. ഒരു ലിമിറ്റഡ് റിലീസാണ്. ആദ്യ ദിനം ഈ സിനിമ ഇവിടെ 20.6K ഡോളറാണ് 17 ലൊക്കേഷൻസിൽ നിന്ന് നേടിയത്. രണ്ടാം ദിവസം ഈ സിനിമ നേടിയത് 26.3K 22 ലൊക്കേഷൻസിൽ നിന്ന്. മൂന്നാം ദിവസം 40.8K 22 ലൊക്കേഷൻസിൽ നിന്ന്. ടോട്ടൽ 87.7K ആണ് 3 ദിവസങ്ങൾ കൊണ്ട് നേടിയത്. ഇന്ന് ഞായറാഴ്ചത്തെ കളക്ഷനും നമുക്ക്, അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ കളക്ഷൻ നോക്കുമ്പോൾ നാലാം ദിവസവും അങ്ങനെ ആയിരിക്കും. ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ മുകളിലേക്ക് വരും. എന്തായാലും ലഭ്യമായ ഒറിജിനലായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന 100% വിശ്വസിക്കാവുന്ന കണക്കുകളാണിത്. അതായത് 73 ലക്ഷം രൂപയാണ് ഈ സിനിമ നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്നത്. USA അങ്ങ് തകർക്കുകയാണ് സിനിമ. ലിമിറ്റഡ് റിലീസാണ് എന്നുള്ളതാണ് അവിടെ നിന്ന് തന്നെ വന്നിരിക്കുന്ന പറയാം. Neru North American figures are getting better day by day even though with limited release. എന്തായാലും മോഹൻലാലിൻ്റെ ഫാൻസ് പവർ എന്ത് എന്ന് കാട്ടിത്തരുന്ന ഒരു സിനിമയായി മാറിയിരിക്കുകയാണ് നേര്. അപ്പോൾ നേര് നോർത്ത് അമേരിക്കയിൽ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കമൻസിലൂടെ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ അവിടെ ഈ സിനിമ കണ്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ ഫീല്, അവിടുത്തെ തിരക്ക് എല്ലാം ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലിരിക്കുന്ന പാവം മലയാളികൾക്ക് ഒന്ന് മനസ്സിലാവും എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരുപാട് ഫാൻസ് ഇത് കാത്തിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഷോ മോഹൻലാൽ ഫാൻസ് പവർ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LAL SALAM.